Hello friends, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചൈത്രം ക്ലബിൻ്റെ ഓണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ദാ കൊടിയൊക്കെ ഉയർത്തി അങ്ങനെ പിള്ളേരുടെ ഓട്ടമത്സരമായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഓട്ടമത്സരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്റ്റേജിൻ്റെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അതും കൂടെയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മുടെ ചേട്ടന്മാരുടെ കസാര കളിയാട്ടോ. അത് വാശിയേറിയ കസാര കളിയാണ്. ഇടയ്ക്കൊക്കെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ കേട്ടോ അവർ എൻജോയ് ചെയ്താണ് നടത്തിയത്. നമ്മൾ ഈ പ്രാവശ്യം പരിപാടി നടത്തുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കാരണം 2023 വരെ നമ്മുടെ കൂടെ പരിപാടിക്കും എല്ലാം കൂടെ നിന്ന് നമ്മുടെ ഒരു ചേട്ടൻ നമ്മുടെ കൂടെ ഇപ്പം ഇല്ല. ആ ഒരു വിഷമത്തിൽ നമ്മൾ കഴിഞ്ഞ വട്ടവും നമ്മൾ നടത്തിയൊന്നുമില്ലായിരുന്നു പരിപാടിയൊന്നും, ഒരു രീതിയിലുള്ള പ്രോഗ്രാംസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദാ ഈ പ്രാവശ്യം വളരെ കുറച്ച് രീതിയിൽ പിള്ളേരുടെ സമ്മതം പിള്ളേർ പറഞ്ഞത് കൊണ്ടുമൊക്കെ കൊണ്ട് നമ്മൾ ചെറിയ രീതിയിലൊരു പ്രോഗ്രാമൊക്കെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ദാ കുട്ടീസൊക്കെ ഇവിടെ ദാ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിക്കുന്നവർക്ക് സ്കൂളിൽ പോകേണ്ട ദിവസവും കൂടെ ആയിരുന്നു. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആയിരുന്നു. അങ്ങനെ ദാ നല്ല രീതിയിൽ അവർ ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ഒക്കെ ചെയ്ത് ആണ് കേട്ടോ കസേര കളിക്കുന്നത്. അങ്ങനെ ദാ ലാസ്റ്റ് കസേര കളിക്ക് അവർ ചേട്ടനും അനിയനും കൂടെ ആയിരുന്നേ. അങ്ങനെ ഞാനീ ദാ പരിപാടിക്കൊന്നും ഇവിടെ നിൽപ്പില്ലായിരുന്നു, കുഞ്ഞിന് വയ്യാഞ്ഞോണ്ട് അവൻ്റെ കൂടെ ആയിരുന്നു. അങ്ങനെ ദാ വാശിയേറിയ മത്സരത്തിൽ ദാ അനിയൻ ജയിച്ചു, ചേട്ടൻ തോറ്റു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ലെമൺ ആൻഡ് സ്പൂണായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞുണർന്നുകൊണ്ട് ചേട്ടൻ അങ്ങോട്ടങ്ങ് വന്ന് അങ്ങനെ ദാ അവനെയും കൈവച്ച് അച്ഛൻ കുറച്ച് സമയം ഡാൻസൊക്കെ കളിച്ചു. അടുത്തത് പിന്നെ ദേ അവനിങ്ങനെ ഒരേന്നൊക്കെ നോക്കിയൊക്കെ നിൽക്കുക, എന്താ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞ്. ഇത് അവൻ്റെ അപ്പയാണേ. അപ്പ ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് അവനെ ചിരിപ്പിക്കാൻ നോക്കും. കുഞ്ഞിനെ വയ്യാത്തതുകൊണ്ട് വലിയ ചിരിയൊന്നും വരാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം ചിരിപ്പിച്ച് അപ്പ എടുത്ത് അങ്ങനെ ദേ ഇവിടെ നമ്മുടെ അണ്ണന്മാരൊക്കെ കുറേ ഡാൻസൊക്കെ കളിച്ചൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതാ ചാക്കി കയറി നിന്നിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ ഇതുവാണ്. അങ്ങനെ ദാ അവനെ ഒന്ന് കളിയാക്കിയിട്ടൊക്കെ ദാ ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ദാ ചാക്കി കയറി ചേട്ടൻ അങ്ങനെ ദാ ആദ്യമേ പോന്ന അവൻ തന്നെ കേട്ടോ ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നുണ്ടായിരുന്നത് പിന്നെ നമ്മുടെ ചേച്ചിമാരുടെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. ആ ചേച്ചിമാരുടെ ചാക്കിലോട്ടമായിരുന്നു. അതിലും ദേ നമ്മുടെ ഭവിത ചേച്ചി ജയിച്ചു. അങ്ങനെ ദാ സാവിത്രിയമ്മ അവിടെ മറിഞ്ഞൊക്കെ വീണ്. അടിപൊളി ഒരു വീഴ്ചയായിരുന്നു കേട്ടോ വീണ്. അങ്ങനെ ദാ അവിടുന്ന് പൊങ്ങി എണീറ്റ് വന്നപ്പോഴും വീഴാൻ പോയി. അങ്ങനെ ദാ എണീറ്റ് ഇറങ്ങി ഓടിക്കളഞ്ഞ്. ഇത് നമ്മുടെ ചേട്ടന്മാരുടെ തന്നെയായിരുന്നു. ഇതിലും ചേട്ടൻ ഇവിടെ ജയിച്ചു. അടുത്ത സുന്ദരിക്ക് പൊട്ടുതൊടൽ വീഡിയോ ആണേ.